Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു രണ്ട് കോഴ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ഫ്രീ കോഴ്സ്, ഗവൺമെന്റിന്റെ ഒരു ഫ്രീ കോഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് കോഴ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഈ കോഴ്സുകൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജോലി നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഈ കോഴ്സുകൾ ചെയ്യുന്നത് ഫ്രീ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ കോഴ്സുകൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യുന്നതിന് സ്റ്റാർട്ട് ഡേറ്റ് ഉണ്ട്, എൻഡ് ഡേറ്റ് ഉണ്ട്. അതിന്റെ ഇടയിലുള്ള ടൈമിങ്ങിൽ മാത്രമേ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിൽ എൻറോൾമെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെയേറെ. ഓക്കെ, നിങ്ങളുടെ ഫസ്റ്റ് കോഴ്സ് ഇവിടെ വരുന്നത് പഞ്ചകർമ്മ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ കോഴ്സാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ആയുർവേദത്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആയുർവേദമാണ് ഏറ്റവും കൂടുതൽ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആയുർവേദിക് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ജോലിയായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ. ഇപ്പോൾ തന്നെ ഒരുപാട് ആയുർവേദിക് ക്ലിനിക്കുകളുണ്ട്, ആയുർവേദിക് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, ആയുർവേദിക് ഹോസ്പിറ്റലുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നല്ലൊരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സ് അഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇവിടെ എൻറോൾമെന്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എൻറോൾമെന്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഈ കോഴ്സ് തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത് ഇരുപത്തിനാല് വീക്കാണ്. ഈ കോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് വഴി നിങ്ങൾക്ക് നല്ലൊരു ജോലി നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് കോഴ്സിന്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് കോഴ്സ് എങ്ങനെയാണ് എൻറോൾമെന്റ് ചെയ്യുന്നത് എന്നറിയാൻ നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി കയറി നിങ്ങൾക്ക് എൻറോൾമെന്റ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എത്താൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ എൻറോൾമെൻറ്റ് ചെയ്യാവുന്ന കോഴ്സിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. പഞ്ചകർമ്മ അസിസ്റ്റൻ്റാണ് നിങ്ങളുടെ എൻറോൾമെൻറ്റ് ചെയ്യാനുള്ള കോഴ്സ്. കോഴ്സിൻ്റെ സമ്മറി കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് അതിൽ ഉള്ളതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ, കോഴ്സിൻ്റെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ ഇതിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്കമിങ് കോഴ്സാണ്, ഇരുപത്തിനാല് വീക്കാണ് നിങ്ങൾക്ക് ഡ്യൂറേഷൻ വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് പത്ത് പോയിൻറ്റ് വേണം. ഓക്കെ, ഡിപ്ലോമ ലെവൽ കോഴ്സാണ്. നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണം അഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എൻഡ് ചെയ്യുന്ന ഡേറ്റ് ഇത് എഴുതിയിട്ടുണ്ട്, മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഓക്കെ, നിങ്ങൾ ലാസ്റ്റ് എൻറോൾമെൻറ്റ് ചെയ്യുന്ന ഡേറ്റ് മുപ്പത് സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയാണ്. എക്സാം ഡേറ്റ് ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഹിന്ദിയിലാണ് ഇവിടെ കോഴ്സ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാം എഴുതിയിട്ടുണ്ട്, ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്, അവരുടെ സിലബസ് കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ താഴോട്ട് പോയി നോക്കുക. ഓക്കെ, ഇവിടെ എങ്ങനെയാണ് സൈൻ ചെയ്യുന്നത് നോക്കാം. സൈൻ ചെയ്യാൻ നിങ്ങൾ ഇവിടെ മുകളിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക, രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, നിങ്ങൾക്ക് അക്കൗണ്ട് തുടങ്ങാൻ ഇവിടെ സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ തന്നെ ഒരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കുക. കൺഫേം പാസ്വേഡ് കൊടുക്കുക. നിങ്ങൾക്ക് ഇമെയിൽ കൊടുക്കുക. ഇമെയിൽ I D കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് സെൻഡ് ആവും. അതുവഴി നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് ചെയ്യാവുന്നതാണ്.
രണ്ടാമത്തെ കോഴ്സ് വരുന്നത് ത്രീ ഡി പ്രിന്റിംഗ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കോഴ്സ് തന്നെയാണ്. നല്ലൊരു കരിയർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായ ഒരു ഓൺ ബിസിനസ് വരെ ഇത് നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓൺ ബിസിനസ്സിനെ സ്റ്റാർട്ട് ചെയ്യാൻ വരെ സാധിക്കുന്ന ഒരു കോഴ്സാണിത്. ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എൻഡ് ഡേറ്റ് വരുന്നത് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമേ നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഈ കോഴ്സ് എൻറോൾമെന്റ് ചെയ്യാൻ സാധിക്കത്തില്ല. കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്കൊരു എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. എക്സാം ഡേറ്റ് ഏകദേശം ഒരു ഡിസംബർ ഏഴോട് കൂടെ തന്നെ കാണും. ആ എക്സാം നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റ് വഴി നിങ്ങൾക്ക് ജോലിയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓൺ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളിവിടെ എങ്ങനെയാണ് എൻറോൾമെന്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ നമുക്ക് സ്ക്രീനിലേക്ക് പോകാം.
രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കടന്നു വരും. ഇതും ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ കോഴ്സിൻ്റെ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. കോഴ്സ് നെയിമാണ് three D printing and design for എഡ്യൂക്കേറ്റേഴ്സിനുള്ളതാണ്. Okay, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കോഴ്സ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായി നിങ്ങൾക്കിത് വായിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ, കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ എയ്റ്റ് വീക്കാണ്. ഇതുവരെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം അതിന് മുമ്പേ ഞാൻ പറഞ്ഞു വെച്ചത് വേറെ ആരും ആ പടം കുറച്ച് സീറ്റേ ഇതിൽ കാണത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇവിടെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് പതിനഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എൻഡ് ഡേറ്റ് മുപ്പത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, എക്സാം ഡേറ്റ് ഉണ്ട്. നമുക്കിതൊരു എക്സാം ഡേറ്റ് കാണാം. അത് ഏഴ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, ഇതിൻ്റെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. മൊഡ്യൂളും കാര്യങ്ങളും നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഇത് സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്ത ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരത്തെ അക്കൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും അടിച്ച് കയറാം. അല്ലെങ്കിൽ സൈൻ അപ്പ് now കൊടുക്കുക. സൈൻ അപ്പ് now കൊടുത്താൽ യൂസർ നെയിമും പാസ്വേഡും new confirm new password email I ഡിയും കൊടുത്ത ശേഷം നിങ്ങൾക്കൊരു വെരിഫിക്കേഷൻ കോഡ് സെൻഡ് ചെയ്യും. വെരിഫിക്കേഷൻ കോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ I ഡിയിലോട്ട് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. അത് നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ എൻറോൾമെൻറ്റ് ചെയ്യാവുന്നതാണ്.
ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് ഗവൺമെന്റിന്റെ ഫ്രീ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാൻ, എൻറോൾമെന്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലുള്ള ഗവൺമെന്റിന്റെ കീഴിൽ ഒരുപാട് കോഴ്സുകളുണ്ട്. കുറേയൊന്നും നിങ്ങൾ അറിയാതെ വിട്ടുപോകുന്ന കോഴ്സുകളാണ്. കാരണം പ്രൈവറ്റ് ഏജൻസികൾ കൊണ്ട് ഇത് മൂടി വെക്കുന്നതാണ്. നിങ്ങൾക്ക് അത് എത്തിച്ചേരുക എന്ന് അത് എത്തിച്ചേരുന്നതാണ് എൻ്റെ ഒരു കടമ എന്നുള്ളത്. ഫിനാൻഷ്യലി ഒരുപാട് ബാക്കോട്ട് നിൽക്കുന്ന സ്റ്റുഡൻ്റ്, അവർക്കൊരു കോഴ്സ് പഠിക്കാതെ പൈസ ഇല്ലാത്ത അവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. കോഴ്സ് ചെയ്ത് ഫ്രീ ആയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങി അവർക്ക് ജീവിതത്തിൽ വലിയൊരു നേട്ടം കൈവരിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും എൻ്റെ ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതുതരം വീഡിയോസാണ് ആഗ്രഹമെന്നുള്ള കാര്യം നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് videos work from home related ആയിട്ടുള്ളതും പിന്നെ നിങ്ങൾ ഫ്രീ കോഴ്സ് ആയിട്ടുള്ളതും ഫ്രീ ലേണിംഗ് കോഴ്സുകളുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും എൻ്റെ ചാനലിൽ വരുന്നുണ്ട്.